എല്ലാ നാളത്തിന് പുറകിലൊരു നിഴലുണ്ടല്ലോ. സഹിക്കാനാവാത്ത വേദന, ഉള്ള് നീറുന്ന നൊമ്പരം, ഉൾക്കരുത്തും ആഴമായ വിശ്വാസം കൊണ്ടൊരു തലമുറയെ കെട്ടിപ്പടുത്ത ഒരു തലമുറയെ നാം മറന്നുപോയിട്ടുണ്ട്. ഈ അനുഗ്രഹം പൂർത്തീകരിക്കപ്പെടുന്നത് മറ്റൊരു മരണക്കടക്കയിലാണ്. പ്രിയപ്പെട്ടവരെ, പഴയ നിയമത്തിൽ നിന്ന് ക്രിബിലേക്ക്, ക്രിസ്മസിലേക്ക് നമ്മൾ യാത്ര വരികയാണല്ലോ. പത്താം ദിവസമാണിന്ന്. നമ്മൾ ഇന്നലെ ധ്യാനിച്ചത് ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ ഇരുപത്തി രണ്ടാം അധ്യായത്തിൻ്റെ അബ്രാഹത്തിൻ്റെ ബലിയാണ്. ഈ ഒരു യാത്ര അബ്രാഹം, ഇസഹാക്ക്, യാക്കോബ് ഈ വഴിയിലുള്ള യാത്രയിൽ ഇന്ന് നമ്മൾ കാണുന്നത് ഉൽപ്പത്തി നാൽപ്പത്തി ഒമ്പതാം അധ്യായത്തിൻ്റെ പത്താം തിരുവചനമാണ്. വചനം: ചെങ്കോൽ യൂദായെ വിട്ടുപോവില്ല, അതിൻ്റെ അവകാശി വന്നു ചേരും വരെ അധികാരദണ്ഡ് അവൻ്റെ സന്തതികളിൽ നിന്ന് നീങ്ങിപ്പോവുകയില്ല, ജനതകൾ അവനെ അനുസരിക്കും. ഉൽപ്പത്തി പുസ്തകത്തിന് നാൽപ്പത്തി ഒമ്പതാം അധ്യായത്തിൻ്റെ പത്താം തിരുവചനം ക്രിസ്മസിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രവചനമാണ്. അത് യാക്കോബ് തൻ്റെ നാലാമത്തെ മകനായ യൂദായ്ക്ക് നൽകുന്ന വലിയൊരു അനുഗ്രഹമാണ്. ഈ ഒരു വചനത്തിൻ്റെ വളരെ മനോഹരമായ സത്ത അത് ഞാനൊന്ന് വിവരിക്കാം. അത് ഒരു മരണക്കിടക്കയിൽ നിന്ന് പങ്കുവയ്ക്കുന്നതാണ്. ഈ പ്രവചനവും അനുഗ്രഹവും പൂർത്തിയാകുന്നത് മറ്റൊരു മരണക്കിടക്കയിലാണ്. ആദ്യത്തെ മരണക്കിടക്ക യാക്കോബാണ്. യാക്കോബ് തൻ്റെ മരണത്തിന് മുമ്പ് തൻ്റെ മക്കളെ വിളിച്ചു ചേർത്തിട്ട് അവരെ അനുഗ്രഹിക്കുന്ന ഭാഗമാണിത്. ഈ അനുഗ്രഹം പൂർത്തീകരിക്കപ്പെടുന്നത് മറ്റൊരു മരണക്കിടക്കയിലാണ്. ആ മരണക്കിടക്ക ഗാഗുൽത്തായിലെ കുരിശാണ്. ചെങ്കോലും അധികാരദണ്ഡും അത് കൈമാറിപ്പോരുന്ന ഒരു മഹത്വമാണ്. ഈ വചനങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ മുറിയാത്ത വലിയൊരു ചരിത്രം അതിന് പുറകെ ഇങ്ങനെ കടന്നു പോകുന്നുണ്ട്. നമുക്ക് ചരിത്രം പെട്ടെന്നൊന്ന് പരിശോധിച്ചാൽ അബ്രാഹം, ഇസഹാക്ക്, യാക്കോബ്, പിന്നീട് മുമ്പോട്ട് പോയി ജോസഫ്, പന്ത്രണ്ട് ഗോത്രങ്ങൾ, ഈജിപ്തിൽ നിന്നും വിമോചനം, തിരിച്ചു വരുന്നത്, അതിനുശേഷം രാജാക്കന്മാരുടെ കാലഘട്ടത്തിലേക്ക് വരുന്നു. പന്ത്രണ്ട് ഗോത്രങ്ങളിൽ പത്ത് ഗോത്രങ്ങൾ ചേർന്നിട്ട് ഇസ്രായേലും ശേഷിക്കുന്ന ബെഞ്ചമിനും യൂദായും ചേർന്നിട്ട് യൂദാ രാജ്യവുമാകുന്നു. യൂദാ രാജ്യത്തിലാണ് ജെറുസലേം ദേവാലയമുള്ളത്. അവിടെ തന്നെയാണ് ഗാഗുൽത്തായും അതുപോലെ തന്നെ രക്ഷാകര സംഭവങ്ങൾ സംഭവിക്കുന്നത്. ഈ ഒരു ചരിത്രത്തിൻ്റെ ഇടയിലാണ് അതിൻ്റെ പിന്നിലെ ഇങ്ങനെ നിഴൽ ഇങ്ങനെ കടന്നു പോകുന്നത്. നമുക്ക് കാണാം, യാക്കോബ് മൂത്ത മകനെയല്ല ഈ അധികാരദണ്ഡ് ഏൽപ്പിക്കുന്നത്, അനുഗ്രഹം ഏൽപ്പിക്കുന്നത്. അത് നാലാമത്തെ മകനാണ്, അത് യൂദ. ആ യൂദായിലൂടെയാണ് ചരിത്രം മുമ്പോട്ട് പോകുന്നത്. അങ്ങനെ യൂദായുടെ ഗോത്രത്തിൽ നിന്നാണ് ദാവീദ് ഉണ്ടാകുന്നത്, ദാവീദിൽ നിന്നാണ് ക്രിസ്തു ജനിക്കുന്നത്. ഈ പ്രവചന വചനം ഓർക്കാം. ആ വചനം ഒന്നും കൂടി ആവർത്തിക്കാം. ചെങ്കോൽ യൂദായെ വിട്ടുപോകില്ല, അതിൻ്റെ അവകാശി വന്നു ചേരും വരെ അധികാരദണ്ഡ് അവൻ്റെ സന്തതികളിൽ നിന്ന് നീങ്ങിപ്പോവുകയില്ല. ജനതകൾ അവനെ അനുസരിക്കും. ഈ പ്രവചനം പരിപൂർണമായി പൂർത്തിയാകുന്നത് പുൽക്കൂടിലാണ്. പൊന്നും മീറയും കുന്തിരിക്കവുമായി രാജാക്കന്മാർ കാഴ്ച വരുന്നുണ്ട്. അത് വളരെ സിംബോളിക്കാണ്. രാജാക്കന്മാർ കാഴ്ച അർപ്പിക്കുന്ന മഹാരാജനാണ്, രാജാതിരാജനാണ്. അങ്ങനെ ഈ പ്രവചനം പുൽക്കൂടിൽ പൂർത്തിയാകുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ക്രിസ്മസിൻ്റെ ഒരു വളരെ മനോഹരമായ ഒരു അറിയിപ്പിൻ്റെ വചനമാണ് ഉൽപ്പത്തി നാൽപ്പത്തൊമ്പത് പത്ത്. പ്രിയപ്പെട്ടവരെ, എനിക്ക് വളരെ പ്രധാനമായ ഒരു കാര്യം നിങ്ങളെ അറിയിക്കാനുള്ളത്, ഇത് കഴിഞ്ഞ ഒരു തലമുറയിലൂടെ കടന്നു വരുന്ന വലിയൊരു അനുഗ്രഹമാണ്. കഴിഞ്ഞ തലമുറ നമ്മളെ അനുഗ്രഹിച്ചത് അങ്ങനെയാണ്. അവർ നമ്മളെ സ്നേഹിച്ചു, അവർ നമ്മളെ അനുഗ്രഹിച്ചു, അവരുടെ അധ്വാനത്താൽ നമ്മൾ അനുഗ്രഹിക്കപ്പെട്ടു. അവരുടെ രക്തമാണ് നമ്മളിലൂടെ ഒഴുകുന്നത്. നമ്മൾ പിന്നീട് ഒരു തലമുറയുടെ പിതാവോ മാതാവോ ആയിത്തീരേണ്ടതാണ്. ഇവിടെ കഴിഞ്ഞ ഒരു തലമുറയെ ഒത്തിരി സ്നേഹത്തോടെ ഓർക്കേണ്ടതുണ്ട്. നമ്മുടെ ഈ ലോകത്തിൻ്റെ ഇന്നത്തെ തിരക്കിലും ഇന്നത്തെ വളർച്ചയിലും നന്മയിലും നമുക്ക് വേണ്ടി വിയർപ്പൊഴുക്കിയ, നമ്മളെ നമ്മുടെ നന്മ കാണാൻ ആഗ്രഹിച്ച, നമ്മളെ വളർത്തിയെടുക്കാൻ സ്വന്തം ജീവൻ വെടിഞ്ഞ നമ്മുടെ പൂർവികരെ നമ്മൾ മറന്നു പോവുകയാണ്. ഈ കുടിയേറ്റത്തിൻ്റെ വലിയൊരു ചരിത്രം നമ്മളെന്നും ഓർത്തു വെക്കേണ്ടതുണ്ട്. ഈ മലബാറിൻ്റെ ഒരു ചരിത്രമുണ്ട്. ഈ മലബാറിൻ്റെ ചരിത്രത്തിൽ തെക്കൻ തിരുവിതാംകൂറിൽ നിന്ന് ആ പരിസര പ്രദേശങ്ങളിൽ നിന്നും നിരവധി ജനം ഇവിടെ കുടിയേറി. ഈ മലബാർ മലബാറായത് നമ്മുടെ കഴിഞ്ഞ ഒരു തലമുറയുടെ കഠിനാധ്വാനം, ആഴമായ വിശ്വാസം, കുടുംബത്തോട് സമൂഹത്തോടുള്ള പരിപൂർണമായ സമർപ്പണം, അതുകൊണ്ട് മാത്രമാണ് നാം ഇന്നായിരിക്കുന്ന അവസ്ഥയിൽ എത്തി നിൽക്കുന്നത്. നമ്മൾ ഈ തിരക്കുകൊണ്ടും അതുപോലെ പലവിധ കാരണങ്ങളാലും നമ്മൾ ഈ അനുഗ്രഹം അല്ലെ ഈ മഹത്വം നമ്മൾ മറന്നു പോവുകയാണ്. നമ്മളിലേക്ക് കൈമാറി തന്ന കഠിനാധ്വാനത്തിൻ്റെ അഭിഷേകം, നമ്മളിലേക്ക് കൈമാറി തന്ന വിശ്വാസത്തിൻ്റെ ആഴം, നമ്മളിലേക്ക് കൈമാറി തന്ന മക്കൾക്ക് വേണ്ടി തലമുറയ്ക്ക് വേണ്ടി സ്വന്തം ജീവൻ സമർപ്പിക്കാൻ തയ്യാറായ ആ ബോധ്യമൊക്കെ നമ്മുടെ ഉള്ളിൽ നിന്ന് നമ്മൾ അറിയാതെ മറന്നു കളഞ്ഞു. തെറ്റാണത്.
അത് തെറ്റാണ്. ഞാനൊരു ഒരു അനുഭവം, ഒരു സംഭവം പറഞ്ഞ് നമുക്ക് ഈ സന്ദേശം അവസാനിപ്പിക്കാം. അത് ഈ മലബാർ കുടിയേറ്റത്തിന്റെ ആദ്യ കാലഘട്ടത്തിൽ നടന്ന ഒരു സംഭവമാണ്. വളർച്ച ഒട്ടുമില്ലാത്തൊരു കാലഘട്ടം. റോഡില്ല, പാലമില്ല, സ്കൂളില്ല, ഹോസ്പിറ്റലില്ല, ആരോഗ്യ സംവിധാനങ്ങൾ ഒന്നുമേ ഇല്ലാത്തൊരു കാലഘട്ടം. അന്നും മനുഷ്യരൊക്കെ രോഗം വന്നാൽ ചികിത്സിക്കാൻ എങ്ങും പോവാനാവാതെ ആവത് എന്തെങ്കിലും ചെയ്ത് രക്ഷപ്പെടാൻ നോക്കുക, അല്ല അതിനാൽ തന്നെ മരണപ്പെട്ടു പോവുക. നിരവധി ജനം കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് കാട്ടുമൃഗങ്ങളാൽ. പാമ്പിന്റെ കടിയേറ്റ് വീട്ടിലെത്താനാവാതെ വഴിവക്കിൽ വീണും മരിച്ചുപോയവർ അനേകരുണ്ട്. വീട്ടിലേക്കുള്ള യാത്രയിൽ കാട്ടുമൃഗങ്ങളാൽ ആക്രമിക്കപ്പെട്ട് മരണപ്പെട്ടവരുണ്ട്. അതുപോലെ തന്നെ കൊടിയ കാലാവസ്ഥ വ്യതിയാനങ്ങളിലെല്ലാം തകർന്നു പോയവരുണ്ട്. ഉരുളുപൊട്ടൽ വീടൊലിച്ചു പോയവരുണ്ട്. അതുപോലെ മരം വീണ് വീടും കുടുംബവും തകർന്നു പോയവരുണ്ട്. അതുപോലെ മറ്റ് മഹാമാരികളും മാറാ രോഗങ്ങളാലും തകർന്നു പോയവരുണ്ട്. അങ്ങനെ പിടിച്ചു നിൽക്കാനാവാത്ത വലിയ പ്രതിസന്ധിയിലും ഉൾക്കരുത്തും ആഴമായ വിശ്വാസം കൊണ്ടൊരു തലമുറയെ കെട്ടിപ്പടുത്ത ഒരു തലമുറയെ നാം മറന്നുപോയിട്ടുണ്ട്. സങ്കടമാണ്, അത് മറന്നുപോയിട്ടുണ്ട്. തെറ്റാണ്, അത് തെറ്റാണ്. ഞാനൊരു അനുഭവം പറയാം. കുടിയേറ്റത്തിന്റെ ആദ്യ കാലഘട്ടത്തിൽ പാലാവയിൽ നിന്ന് ഒരു കുടുംബം, ഒരു ഭർത്താവും ഭാര്യയും സ്വന്തം മകൾക്ക് പനിയായി. ആവത് സാധാരണ ചെയ്യുന്ന ചികിത്സ, വീട്ടു ചികിത്സകളൊക്കെ ചെയ്തു നോക്കി. പക്ഷേ പനി സൗഖ്യപ്പെടുന്നില്ല, ചികിത്സാ മാർഗമില്ല, അടുത്തോടടുത്തൊരു ഹോസ്പിറ്റലില്ല. പിന്നെ അവിടുന്ന് ഒരു ഹോസ്പിറ്റലിൽ എത്തിക്കണമെങ്കിൽ കാഞ്ഞങ്ങാട് എത്തണം. ഇന്ന് പാലാവയിൽ നിന്നോ അല്ലെ ചിറ്റാരിക്കാലിൽ നിന്നോ അല്ലെങ്കിൽ ആ ഭാഗത്ത് നിന്ന് കാഞ്ഞങ്ങാട് എത്താനായിട്ട് കൂടി വന്നാൽ ഒരു മണിക്കൂർ മുഴുവനും വേണ്ട, എത്തിച്ചേരും. അന്നത്തെ കാലത്ത് അങ്ങനെ ആയിരുന്നില്ല. പല പുഴയും കടക്കണം, പാലമില്ല, കടത്തുവഞ്ചിയിലൂടെ വേണം കാഞ്ഞങ്ങാടെത്താനായിട്ട്. ഈ ഭർത്താവും ഭാര്യയും ഈ കുഞ്ഞിനെ എടുത്തുകൊണ്ട് ഓടുകയാണ്. റോഡായ റോഡിലൂടെ വഴിയായ വഴിയിലെ ഓടി പുഴയുടെ ഓരത്തെത്തും. എന്നിട്ട് കടത്തുവഞ്ചി കാത്തു നിൽക്കും. ഈ കടത്തുവഞ്ചി കയറി കടത്ത് കടന്നിട്ട് വീണ്ടും ഈ കുഞ്ഞിനെയും കൊണ്ട് ഓടും. കുറെ അങ്ങ് പോയി കഴിഞ്ഞ് വീണ്ടും അടുത്ത പുഴയാകുമ്പോ ആ കടത്തും കടന്ന് അങ്ങനെ വൈകുന്നേരമാണ് കാഞ്ഞങ്ങാടെത്തിയത്. അവിടുത്തെ ആസ്പത്രിയിൽ കിട്ടുന്ന ചികിത്സയ്ക്ക് ആ കുഞ്ഞിനെ അഡ്മിറ്റ് ചെയ്തു. പക്ഷേ ആ കുഞ്ഞിനെ രക്ഷിക്കാനായില്ല. ആ കുഞ്ഞ് മരണപ്പെട്ടു പോയി. സഹിക്കാനാവാത്ത വേദന, ഉള്ള് നീറുന്ന നൊമ്പരം. ഒരു കുഞ്ഞിനെ സംരക്ഷിക്കാനാവാതെ ആ കുഞ്ഞിന്റെ മൃതശരീരം കരങ്ങളിൽ പിടിച്ചുകൊണ്ട് ആ അപ്പനും അമ്മയും ആ ഹോസ്പിറ്റലിന്റെ മുറ്റത്ത് നിന്നു. തിരിച്ച് ഇടവകയിൽ കൊണ്ടുവന്ന് അടക്കം ചെയ്യണം. എളുപ്പമല്ല. ആ ഭാഗത്തെവിടെയുള്ള പൊതു ശ്മശാനങ്ങളിൽ ആ കുഞ്ഞിനെ മറവ് ചെയ്തിട്ട് പോരാ, അത് എളുപ്പമാണ്.
പക്ഷേ ആ രാത്രിയിൽ അവരവിടുന്ന് കാഞ്ഞങ്ങാടുന്ന് കിട്ടുന്ന ഒരു ബസ്, നീലേശ്വരം വരെ ഒരു ബസ്സുണ്ട്. ബസ്സെന്ന് പറയത്തില്ല, അന്നത്തെ ഒരു യാത്രാവാഹനം. ആ യാത്രാവാഹനത്തിൽ കയറി നീലേശ്വരത്ത് നിന്ന് ഇറങ്ങി അവിടുന്ന് പിന്നെയും നടന്നു വേണം പാലാവിൽ എത്തിച്ചേരുവാനായിട്ട്. ഈ വാഹനത്തില് ഡെഡ് ബോഡി കയറ്റുകയില്ല. അതുകൊണ്ട് ഈ കുഞ്ഞിന്റെ മൃതശരീരം ഒരു കാർഡ്ബോർഡ് പെട്ടിക്കകത്ത് മടക്കി കടത്തിയിട്ട് ഒരു ആ, കരിപ്പെട്ടി കയറുകൊണ്ട് കെട്ടി മൃതശരീരമാണെന്ന് തിരിച്ചറിയാൻ ആവാത്ത വിധത്തിൽ ഒരു ലഗേജിന്റെ രൂപത്തിൽ അത് ക്രമീകരിച്ചിട്ട് ഈ വാഹനത്തിൽ കയറ്റി അവർ നീലേശ്വരത്തിന് വരികയാണ്. ഇതിന്റെ അടുത്തിരുന്ന്, ഈ പെട്ടിയുടെ അടുത്തിരുന്ന് അമ്മ കരയുകയാണ്. അപ്പോൾ ഈ ഭർത്താവ് ഭാര്യയോട് പറയാണ്, കുഞ്ഞെ നീ കരയരുത്, കരയരുത്. നമ്മുടെ അടുത്ത് ഈ പെട്ടിയിലുള്ളത് നമ്മുടെ കുഞ്ഞിന്റെ ഡെഡ് ബോഡിയാണ് എന്നറിഞ്ഞാൽ ഇവര് ഈ വാഹനം നമ്മളെ ഇറക്കി വിടും, ഇറക്കി വിടും. ഈ കുഞ്ഞിന്റെ ബോഡിയുമായിട്ട് നമ്മൾ ഈ രാത്രിയിൽ എങ്ങോട്ട് പോകും? അതുകൊണ്ട് കരയരുത് എന്ന് പറഞ്ഞ് സ്വന്തം ഭാര്യയെ ചേർത്ത് വെച്ച് ആശ്വസിപ്പിച്ച് കുഞ്ഞിന്റെ മൃതശരീരവുമായി യാത്ര പോകുന്ന ഒരു കുടുംബത്തിന്റെ വേദന ആഴത്തിൽ അറിയുമ്പോ കഴിഞ്ഞ ഒരു തലമുറയുടെ ആഴമായ വിശ്വാസവും അവരുടെ സഹനത്തെ സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പും അവരുടെ കഠിനാധ്വാനവും നമ്മുടെ ചങ്കിൽ മായാതെ പതിയും. അവർക്ക് വേണേ ആ കുഞ്ഞിനെ അവിടെ എവിടെയും പൊതു ശ്മശാനത്തിൽ അടക്കം ചെയ്തിട്ട് പോരാമായിരുന്നു. ആ കുഞ്ഞിനെ സ്വന്തം ദേവാലയത്തിൽ കൊണ്ട് അടക്കം ചെയ്യണമെന്നും അതിന്റെ പിന്നിൽ കുഞ്ഞിന്റെ മരണത്തിൽ വന്ന വേദനയോ സങ്കടങ്ങളോ ഉള്ളിൽ ഒതുക്കിപ്പിടിച്ച് ജീവിതത്തെ മുമ്പോട്ട് നയിക്കുന്ന അനേകം മാതാപിതാക്കളുടെ കൂട്ടായ സഹനവും കഠിനാധ്വാനത്തിന്റെ പ്രിയപ്പെട്ടവരെ റിസൾട്ടാണ് ഇന്ന് നാം ആയിരിക്കുന്നത്. ഒരു ജനത്തെ നമ്മൾ പൂവിട്ട് പൂജിക്കണം. ഒരുപക്ഷേ മോശമായി ജീവിച്ചതോ ജീവിതത്തെ നശിപ്പിച്ചവരോ ഉണ്ടാവാം. എല്ലാ നാളത്തിന്റെ പുറകിലൊരു നിഴലുണ്ടല്ലോ. പക്ഷേ അതുകൊണ്ട് ഈ നാളം കെടുത്താൻ പറ്റിയല്ലോ, മൊത്തം ഇരുട്ടാവില്ലല്ലോ. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ തലമുറയിലൂടെ കൈമാറിപ്പോരുന്ന ഒരു ആ, രക്ഷകന്റെ വരവിനെ കുറിച്ചുള്ള അറിയിപ്പോ അതിനുള്ള ഒരു ജനത്തെയും കാലഘട്ടത്തെ ഒരുങ്ങുന്ന ഈ ക്രിസ്മസ് കാലഘട്ടത്തിൽ നമ്മുടെ പിതാമഹന്മാരെയും നമ്മൾ മറന്നുപോകരുത്, മറന്നു പോകരുത്. കഴിഞ്ഞൊരു തലമുറയെ നമ്മൾ മറന്നു പോകരുത്. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ കർത്താവെ, നന്ദിയോടെ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഇന്നായിരിക്കുന്നത് ഞങ്ങളുടെ കഴിഞ്ഞ തലമുറയുടെ കഠിനാധ്വാനവും അവരുടെ ആഴമായ വിശ്വാസവും അവരുടെ പരിപൂർണമായ സമർപ്പണവും കൊണ്ടാണെന്നുള്ള സത്യത്തെ ഞങ്ങൾ അറിയുന്നു.
മൺമറഞ്ഞു പോയവരെല്ലാവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൽ സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടോ സ്വന്തം സന്തോഷത്തിന് വേണ്ടിയിട്ടോ ഇത്തിരി പോലും സമയം മാറ്റിവെക്കാതെ മക്കൾക്കും തലമുറയ്ക്കും നാടിനും വേണ്ടി അധ്വാനിച്ച മഹത്തുക്കളെ കർത്താവേ അങ്ങ് അനുഗ്രഹിക്കണമേ. അവരെ ഓർക്കാനും പ്രാർത്ഥിക്കാനും അവരുടെ കഠിനാധ്വാനവും പ്രാർത്ഥനയും ജീവിതവും വഴി ഞങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹവും അഭിഷേകവും കളയാതെ കാത്തു സൂക്ഷിക്കാനും ഞങ്ങൾ അനുഗ്രഹിക്കണമേ. മരണപ്പെട്ടു പോയ പൂർവികരെയും ഞങ്ങൾക്ക് വേണ്ടി അധ്വാനിച്ച കഴിഞ്ഞ തലമുറകളെ ഓർത്ത് നന്ദിയോടെ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളും ഭാവിയിൽ ഒരു തലമുറയുടെ മാതാവും പിതാവുമായി മാറേണ്ടതാണെന്നുള്ള ബോധ്യം ഞങ്ങൾക്ക് നൽകണമേ. മാതൃകാപരമായി ജീവിക്കുവാൻ ആഴമായ വിശ്വാസവും ബോധ്യവും ഞങ്ങൾക്ക് നൽകണമേ. കഠിനാധ്വാനം ചെയ്യാനുള്ള കൃപ ശക്തി ഞങ്ങൾക്ക് നൽകണമേ. യേശു വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന സഹനങ്ങളെ സന്തോഷത്തോടെ സ്വീകരിക്കാനും പാദങ്ങൾ പാളിപ്പോവാതെ കരുത്തോടെ മുമ്പോട്ട് പോകാനും ഞങ്ങൾ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, മാതാവേ, സകല വിശുദ്ധരെ, പേരിൻ്റെ പുണ്യവാന്മാരെ, പുണ്യവതികളെ മാധ്യസ്ഥമാകണമേ. ഒരു നിമിഷം നമുക്ക് ഇന്നത്തെ ദിവസത്തെ ഒന്ന് പരിശോധിക്കാം. ഉണർന്ന സമയം മുതൽ ഉറങ്ങാൻ പോകുന്ന ഈ സമയം വരെ ഇന്ന് ചിന്ത കൊണ്ടോ സംസാരം കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഉപേക്ഷ കൊണ്ടോ എന്തെങ്കിലും തെറ്റുകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ പൊറുക്കണമേ എന്ന് പ്രാർത്ഥിച്ച്, ഇന്നലെ എന്ന ദിവസത്തേക്കാൾ ഇന്നത്തെ ദിവസം ഒരിത്തിരി കൂടി മെച്ചമായിരുന്നുവല്ലോ, നാളത്തെ ദിവസം ഇന്നത്തേക്കാൾ ഇത്തിരി കൂടി മെച്ചമാക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ ഭാഗത്ത് എന്തെങ്കിലും ന്യൂനതകൾ വന്നു പോയാൽ പൊറുക്കണമേ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. വിശ്വാസത്തിൽ ആഴപ്പെട്ട് മുമ്പോട്ട് പോകുവാനും ഉണ്ണീശോയെ സ്വീകരിക്കുവാൻ ഞങ്ങളെ ഈ നാടിനെയും തലമുറയെയും അനുഗ്രഹിക്കണമേ. അനുഗ്രഹം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Good night. പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം കൂടി സ്നേഹത്തോട് ഓർമ്മപ്പെടുത്തിക്കോട്ടെ. എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിലെ എട്ട് മണിക്കാണ് മദർ ഹോം ധ്യാനകേന്ദ്രത്തിൽ നിന്ന് ഈ ശുശ്രൂഷ നിങ്ങളിലേക്ക് എത്തിച്ചേരുക. അത് മദർ ഹോമിൻ്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് നമ്മൾ അത് നൽകുന്നത്, പ്രക്ഷേപണം ചെയ്യുന്നത്. അതിനാൽ നിങ്ങൾക്ക് യൂട്യൂബിൽ ചെന്നിട്ട് മദർ ഹോം പരിഹാരം എന്ന് സെർച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് കിട്ടും. ഈ ദിവസങ്ങൾ ഒരു പക്ഷേ നിങ്ങൾക്ക് കിട്ടുന്ന ഈ സന്ദേശം ഭാഷ മാറി വരാനുള്ള സാധ്യതകളുണ്ട്. ഇംഗ്ലീഷിലാണെങ്കിൽ നിങ്ങളതിൻ്റെ ഓപ്ഷനിൽ ചെന്നിട്ട് ലാംഗ്വേജ് ഓപ്ഷൻ ഉണ്ട്, അവിടെ മലയാളം ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് അത് മലയാളത്തിലേക്ക് കിട്ടും. അതിലൊന്ന് പങ്കുചേരണം. മാത്രമല്ല, ഒത്തിരി പേര് അത് അനുഗ്രഹമായി മാറുന്നു എന്ന് അറിയിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. സാധിക്കുന്നിടത്തോളം ഒന്ന് പങ്കുവെച്ച് കൊടുക്കാനും യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒരു ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാനുമായിട്ട് ഒന്ന് സഹായിക്കണേ. കാരണം വചനത്തിന് വേണ്ടി ശുശ്രൂഷ ചെയ്യുമ്പോൾ ദൈവം നമ്മളെ അനുഗ്രഹിക്കും. വചന ശുശ്രൂഷകരാകുവാൻ അതിൽ നിങ്ങൾക്കും പങ്കാളിയാകാൻ സാധിക്കും. കർത്താവ് അനുഗ്രഹിക്കട്ടെ.